സണ്ണി കമ്പനിയിൽ പോകാൻ നിൽക്കുകയാണ്. അതിനിടയിൽ അവന്റെ ഫോണിൽ എമ്മിന്റെ കോൾ വരുന്നത്. അവനൊരു ചിരിയോടെ കോൾ അറ്റൻഡ് ചെയ്തു. സണ്ണിച്ചായ. ഫോൺ എടുത്തതും എമിയുടെ വിളി കേട്ടു. എന്നതാ എമ്മിക്കൊച്ച രാവിലെ തന്നെ? എനിക്ക് ഇച്ചായനെ ഒന്ന് കാണണം പ്ലീസ്, അത്യാവശ്യമാണ്. എന്തു പറ്റി എമി, എന്താ പ്രശ്നം? അതൊക്കെ നേരിട്ട് പറയാം, പ്ലീസ് ഇച്ചായൻ ഇന്ന് തന്നെ വരണം. വരേണ്ട സ്ഥലം ഞാൻ ലൊക്കേഷൻ അയക്കാം. ആ ഓക്കെ, ഞാൻ വരാം. സണ്ണി അവളോട് പറഞ്ഞിട്ട് ഫോൺ വെച്ചു. ആനയുടെ ചുണ്ടുകളെ അവൻ കടിച്ചു വിട്ടു. പൊട്ടിയ ഭാഗത്തു നിന്നും വീണ്ടും ചോര പൊടിഞ്ഞു. മനുവിന്റെ നാവ് അതിനെ തുടച്ചു കൊടുത്തു. ആനി അവന്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് നിന്നു. മനു അവളുടെ പുറത്ത് തട്ടിക്കൊടുത്തു. മനു അവളുടെ മുഖമുയർത്തി വിളിക്കാൻ നിന്നതും ജെനിയുടെ ശബ്ദം കേട്ട് ആനി അവനെ തട്ടിമാറ്റി ഇറങ്ങിയോടി. അവളുടെ പോക്ക് കണ്ട് മനു ചിരിയോടെ നോക്കി. ഗുണ്ടുമുളക്, അവന്റെ ചുണ്ടുകൾ മന്ത്രിച്ചു. ആനി റൂമിലെത്തി കണ്ണാടിയിൽ നോക്കി മുടിയും ഡ്രസ്സുമൊക്കെ നേരെയാക്കി ബാഗും എടുത്ത് ഡോറ് തുറന്നു. എടി കോപ്പേ, നീ എന്തെടുക്കുമായിരുന്നു? എത്ര നേരമായി ഞാൻ വിളിക്കുന്നു. എടി അത് പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ ശരിയാക്കുമായിരുന്നു, ആനി പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞിട്ടാണ് എന്താ പറഞ്ഞതെന്ന് ഓർമ്മ വന്നത്. അതിനെന്താ നിന്റെ ഡ്രസ്സിൽ? അത് പിന്നെ ആനി എന്തോ പറയാൻ നിന്നതും മനു അങ്ങോട്ട് വന്നു. എന്താ രണ്ടും ഇവിടെ നിൽക്കുന്നേ, കോളേജിലേക്ക് പോകുന്നില്ലേ? ആ ഞങ്ങൾ ഇറങ്ങുവാ ഏട്ടാ, ആനി വാ, ജെനി അവനോട് പറഞ്ഞു. അവൾ വരും, നീ പൊയ്ക്കോ, മനു അവളോട് പറഞ്ഞു. ഓക്കെ, ജെനി അതും പറഞ്ഞ് അവിടെ നിന്നും പോയി. പാറൂസ് എങ്ങോട്ടായി ഓടിയത്? ആനിയുടെ കൈ പിടിച്ച് അടുപ്പിച്ചുകൊണ്ട് ചെവിയുടെ സൈഡിലേക്ക് മുടി ഒതുക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. പൊക്കോട്ടെ, ജെനി കാത്തു നിൽക്കും, ആനി അവനെ നോക്കാതെ പറഞ്ഞു. പൊയ്ക്കോ. പക്ഷേ അവൻ പറയാതെ നിർത്തി. എന്താ? ആനി അവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ കണ്ണിൽ വിരിഞ്ഞ കുറുമ്പ് അവൾക്ക് എന്താണെന്ന് മനസ്സിലായി. ദേ ഇവിടെ ഒരു ഉമ്മ തന്നിട്ട് പൊയ്ക്കോ, അവൻ കവളിൽ തൊട്ടുകൊണ്ട് കുറുമ്പോടെ പറഞ്ഞു. അവൾ ഞെട്ടി അവനെ നോക്കി. എന്താ തരില്ലേ? ഇല്ലെങ്കിൽ എന്റെ കുട്ടി ഇന്ന് പോകില്ല, അവൻ ഒന്നും കൂടി അവളെ മുറുക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു. ദൈവമേ, ഇങ്ങേരുടെ കിളി പോയോ? നേരത്തെ കിട്ടിയ ഹാങ് ഓവർ മാറി വരുന്നതേ ഉള്ളൂ, ആനി മനസ്സിൽ പറഞ്ഞു. എന്താ പാറൂസ് ആലോചിച്ച് നിൽക്കുന്നേ? വേഗം താ, ഇല്ലെങ്കിൽ നേരത്തെ തന്നതുപോലെ ഇനിയും ഞാൻ തരും. അവൻ അവളുടെ ചുണ്ടിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു. വേണ്ട, ഞാൻ തരാം, അവളും പറഞ്ഞു. എന്നാ വേഗം താ, മനു അവളുടെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അതെ, ഇച്ചു കണ്ണടയ്ക്ക്. അത് വേണ്ട, നീ എന്നെ പറ്റിക്കും. ഇല്ല, ഞാൻ തരും. ശരി, ഞാൻ അടയ്ക്കാം. ആനി അവന്റെ മുഖത്തേക്ക് നോക്കി. കണ്ണുകളടച്ച് നിൽക്കുകയാണെങ്കിലും അവന്റെ മുഖത്ത് ചിരി വിടർന്നു നിൽക്കുന്നത് പോലെ അവൾക്ക് തോന്നി. അവൾ അവന്റെ മുഖത്ത് ചുണ്ടുകൾ അമർത്തി. മനുവിന്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. പെട്ടെന്ന് ആ ചിരി മാഞ്ഞ് വേദന കൊണ്ട് മുഖം ചുളിയുന്നത് പോലെയായി. മനു കണ്ണുകൾ തുറന്നു നോക്കുമ്പോഴേക്കും ആനി ഓടി സ്റ്റെപ്പുകൾ ഇറങ്ങിയിരുന്നു. നിന്നെ എന്റെ കൈ കിട്ടുവടി കുട്ടി തേവാങ്കെ, മനു മുഖം തടവിക്കൊണ്ട് പറഞ്ഞു.
ഫുഡ് കഴിക്കുമ്പോഴും ആനിയുടെ കണ്ണുകൾ മനുവിനെ നോക്കിയെങ്കിലും അവനവളെ ശ്രദ്ധിച്ചില്ല. കൊമ്പൻ, എന്നെ ഒന്ന് നോക്കിയാലെന്താ? ആനി മനസ്സിൽ പറഞ്ഞ് ഫുഡ് കഴിച്ച് എഴുന്നേറ്റു. അങ്ങനെ ത്രീ കിങ്സ് ക്ലാസ്സിൽ പോകാൻ റെഡിയായി. ആൽഫിയും മഹിയും ത്രീ കിങ്സും കൂടിയാണ് പോകുന്നത്. ത്രീ കിങ്സ് എന്ന് ഉദ്ദേശിച്ചത് മനസ്സിലായില്ലേ? നമ്മുടെ ജെറിയും ജെനിയും ആനിയും. വണ്ടിയിൽ കയറി പോകാൻ നേരം അവൾ മനുവിനെ നോക്കി. അവൻ വല്യച്ഛനോടും രാമച്ചനോടും സംസാരത്തിലാണ്. അവൾ കുറേ നേരം നോക്കി നിന്നു. അവൻ നോക്കുന്നില്ല എന്ന് കണ്ടതും അവൾ വണ്ടിയിൽ കയറി. എന്നാൽ അവൾ നോക്കുന്നത് മനു കണ്ടിരുന്നു. അവന്റെ ചുണ്ടിലൊരു കുസൃതിച്ചിരി വിരിഞ്ഞു. കുറച്ചു നേരം കൂടി അവൻ അവിടെ നിന്നിട്ട് കോളേജിലേക്ക് ഇറങ്ങി. കോളേജിലെത്തി കാറ് പാർക്ക് ചെയ്ത് ഓഫീസ് റൂമിലേക്ക് നടന്നു. ക്ലാസ് അപ്പോഴേക്കും തുടങ്ങിയിരുന്നു. മനുവിന് ഫസ്റ്റ് അവർ ഫ്രീ ആയതുകൊണ്ട് അവൻ സ്റ്റാഫ് റൂമിലിരുന്ന് ബുക്കെടുത്ത് വായിക്കാൻ തുടങ്ങി. പക്ഷെ അവന്റെ ഉള്ളിൽ അവന്റെ പാറുവിന്റെ മുഖമായിരുന്നു. താൻ ചുംബിച്ചപ്പോൾ വിവശയായി തന്റെ നെഞ്ചിലേക്ക് ചാരി നിന്നവൾ. അവന്റെ ചുണ്ടിൽ നിറഞ്ഞ പുഞ്ചിരി വിടർന്നു. അപ്പോഴാണ് അവന്റെ അടുത്തേക്ക് അവിടെ വർക്ക് ചെയ്യുന്ന രേഷ്മ മിസ് വരുന്നത്. ഓവറോൾ ഒരു മലർ മിസ് എന്നൊക്കെ പറയാം. കാണാൻ കൊള്ളാം. മനുവിലേക്ക് ഒരു ചായ്വ് ടീച്ചർക്കുണ്ട്. പക്ഷെ മനു സ്ഥിരം സ്ഥായിഭാവമാണ് എല്ലാവരോടും. രേഷ്മ വന്നതൊന്നും മനു അറിഞ്ഞില്ല. മനുവിന്റെ ചുണ്ടിൽ വിരിഞ്ഞ ചിരിയിൽ മയങ്ങി നിൽക്കുകയാണ് മിസ്. കാരണം ആദ്യമായിട്ടാണ് അവന്റെ പുഞ്ചിരിക്കുന്ന മുഖം അവർ കാണുന്നത്. ഹലോ അബി സർ, രേഷ്മ അവനെ ടേബിളിൽ തട്ടി വിളിച്ചു. ആ എസ്, മനു ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. അല്ല, എന്താ പതിവില്ലാതെ സാറ് ബുക്ക് തുറന്ന് സ്വപ്നം കാണുന്നേ? രേഷ്മ അവന്റെ അടുത്തുള്ള ചെയറിലേക്ക് ഇരുന്നു കൊണ്ട് ചോദിച്ചു. മനു വേഗം തന്റെ മുഖത്ത് ഗൗരവം വരുത്തി. ഏയ് നത്തിങ്, മനു ഗൗരവത്തിൽ മറുപടി പറഞ്ഞു. അപ്പോഴേക്കും ഫസ്റ്റ് പീരീഡ് കഴിഞ്ഞതിന്റെ ബെല്ല് മുഴങ്ങി. മനു ബുക്കെടുത്ത് പുറത്തേക്ക് പോയി. ക്ലാസ്സിലിരുന്നിട്ട് ആനിയുടെ ഉള്ളിൽ മനുവായിരുന്നു. രാവിലെ നടന്നത് മുഴുവൻ ഓർത്ത് അവളുടെ മുഖം ചുവന്നുപോയി. ജെനിയും മീനുവും അവളെ തട്ടി വിളിച്ചു. ഡി, നീ ഇതെന്താ ആലോചിച്ചിരിക്കുന്നേ? മീനു അവളെ തട്ടിക്കൊണ്ട് ചോദിച്ചു. എന്ത്? ഒന്നുമില്ല, ആനി വേഗം പറഞ്ഞു. എന്നാൽ ജെനി അവളുടെ ചുവന്ന മുഖത്ത് നോക്കുകയാണ്. ജെനി നോക്കുന്നത് കണ്ട് ആനി അവളെ എന്താ എന്ന് കണ്ണ് കാണിച്ച് ചോദിച്ചു. ജെനി അവളെ നോക്കി കള്ളച്ചിരി ചിരിച്ചു. അപ്പോഴേക്കും അവരുടെ ക്ലാസ്സിലേക്ക് മനു വന്നതും അവർ നേരെയിരുന്നു. ആനിയുടെ കണ്ണുകൾ മനുവിന്റെ മുഖത്തേക്ക് തന്നെയായിരുന്നു. എമിയെ കണ്ട് മടങ്ങിയ സണ്ണിയുടെ മനസ്സാകെ കലങ്ങി മറിഞ്ഞു. തന്റെ ആദ്യ പ്രണയമായിരുന്നു എമി. വീട്ടുകാർ വിവാഹം പറഞ്ഞു വെച്ചപ്പോൾ കൂടുതൽ സന്തോഷം തോന്നി. പക്ഷേ ഇന്ന് എമി പറഞ്ഞ കാര്യങ്ങൾ അവന്റെ ഉള്ളം തകർത്തു. കോഫി ഹൗസിൽ എമിയെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്താണ് അവൾ വന്നത്. കാണാൻ പ്രത്യേകിച്ച് ഭംഗിയൊന്നുമില്ലെങ്കിലും ആർക്കും ഇഷ്ടം തോന്നുന്ന എന്തോ അവളിലുണ്ട്. അവളുടെ സ്വഭാവം അതുപോലെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവളെ അവന് ഇഷ്ടമായതും. സണ്ണിച്ചായ ഒത്തിരി നേരമായോ വന്നിട്ട്? എമി ചിരിയോടെ അവനോട് ചോദിച്ചു. അവന്റെ അടുത്തുള്ള ചെയറിലേക്കിരുന്നു. ഏയ് ഇല്ല, ഒരു 5 മിനിറ്റ് ആയതേ ഉള്ളൂ. ഓക്കെ, സണ്ണിച്ചായനൊരു കോഫി പറയട്ടെ? ആ. കുറച്ചു നേരം ഇരുവരുടെ ഇടയിൽ മൗനം തളം കെട്ടി. പിന്നെ എമി തന്നെ പറഞ്ഞു തുടങ്ങി. ഇച്ചായ, ഞാൻ പറയാൻ പോകുന്ന കാര്യം ഇച്ചായൻ എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇനിയും പറയാതിരുന്നാ ശരിയാകില്ല എന്ന് തോന്നി. എന്താടാ, എന്തിനാ എന്നോട് പറയാനൊരു മുഖവുര? അതിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ നമ്മൾ തമ്മിൽ. ഇച്ചായ, നമ്മുടെ കെട്ട് നടക്കില്ല. എനിക്ക് സമ്മതമല്ല.
എമി, സണ്ണി അറിയാതെ വിളിച്ചു. എനിക്ക് സമ്മതമല്ല ഇച്ചായ. ഈ വിവാഹം ഉറപ്പിച്ചത് മുതൽ ഞാൻ ഇച്ചായനോട് പറയാനിരിക്കുമായിരുന്നു. അന്ന് എല്ലാവരുടെയും മുന്നിൽ പപ്പയും മമ്മിയെ എതിർത്ത് പറയാൻ പേടിയായിട്ടാ. ഇച്ചായനെ എനിക്ക് അങ്ങനെ കാണാൻ കഴിയില്ല. ഒരുപാട് ശ്രമിച്ച് ഞാൻ നോക്കി, പക്ഷെ പറ്റുന്നില്ല. എനിക്ക് ഇച്ചായനെന്നല്ല ആരെയും അങ്ങനെ കാണാൻ കഴിയില്ല. കാരണം ഞാനൊരു ബൈസെക്ഷലാണ്. എൻ്റെ ഐഡൻറ്റിറ്റി തിരിച്ചറിഞ്ഞത് മുതൽ ഇച്ചായനോട് പറയാൻ വേണ്ടി നിൽക്കുമായിരുന്നു ഞാൻ. പക്ഷേ ഇന്ന് മാമി വിളിച്ച് കല്യാണത്തിന് ഡേറ്റ് നോക്കുന്നെന്ന് പറഞ്ഞപ്പോൾ ഇനിയും ഇച്ചായനോട് പറയാതിരുന്ന് ഇച്ചായനെ ചതിക്കാൻ എനിക്ക് കഴിയില്ല. സണ്ണി എല്ലാം കേട്ടിരുന്നു. എമ്മി പറഞ്ഞത് കേൾക്കെ അവനാകെ ഷോക്കായിരുന്നു. ഇച്ചായ, എമ്മി അവനെ വിളിച്ചു. സണ്ണി ഒന്നും പറയാതെ അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. അല്ലെങ്കിലും എന്ത് പറയാനാണ്, ഒരാൾ നോ പറഞ്ഞാൽ പിന്നെയും പുറകെ ചെല്ലുന്നത് അത് ശരിയല്ലല്ലോ. അതും ശരിയായ കാരണം അയാൾക്കുണ്ടെങ്കിൽ. ചിന്തകളിൽ നിന്ന് മാറിയെന്ന് പെട്ടെന്ന് സണ്ണിയുടെ കാറിന്റെ മുൻപിലേക്ക് ആരോ ചാടി. അവന്റെ കാലുകൾ ബ്രേക്കിൽ അമർന്നു. രാവിലെ എഴുന്നേറ്റ് തിടുക്കത്തിൽ ഓരോ ജോലിയും ചെയ്യാണ് ബെല്ല. എൻ്റെ പെണ്ണെ, നീ അതൊക്കെ അവിടെ വെച്ചിട്ട് പോകാൻ നോക്ക്. ഇന്ന് നിനക്ക് ജോയിൻ ചെയ്യാനുള്ളതല്ലേ, ബാക്കിയൊക്കെ ഞാൻ ചെയ്തോളാം. കഴിഞ്ഞ അമ്മച്ചി 11 മണിക്കാ എത്താൻ പറഞ്ഞത്. ഇതൊക്കെ ചെയ്യാതെ ഞാൻ പോയാൽ അമ്മച്ചി ആ വയ്യാത്ത കാലും വെച്ച് ഇതൊക്കെയും ചെയ്യാൻ തുടങ്ങും. ഞാൻ പറയുന്നില്ല. എന്തായാലും നേരം 10 കഴിഞ്ഞു. ഇനി കുളിച്ച് കഴിഞ്ഞ് പോകാൻ നിൽക്കുമ്പോഴേക്കും 11 ആകും. ബാക്കി വന്നിട്ട് ചെയ്യാം. കർത്താവേ, എന്നാ ഞാൻ കുളിക്കട്ടെ. നേരം 10 കേട്ടതും അവൾ വേഗം കുളിക്കാൻ പോയി. ഒരു കാക്കക്കുളിയും കുളിച്ച് അമ്മച്ചിയോട് പറഞ്ഞിട്ടിറങ്ങി. ഇവൾ ഇസബെല്ല, അമ്മച്ചി മാത്രമേ ഉള്ളൂ അവൾക്ക്. ഇന്ന് അവൾക്കൊരു ഇന്റർവ്യൂ ഉണ്ട്. അതിന് പോകാനുള്ള തിടുക്കത്തിലാണ് കക്ഷി. ഓട്ടോ കിട്ടിയതും അതിൽ കയറി സ്ഥലം എത്തിയതും അവൾ ഇറങ്ങി നടന്നു. ഇന്ന് MD വന്നിട്ടില്ല, നാളെ വരാൻ പറഞ്ഞു. അവളോട് പോകാൻ പറഞ്ഞതും അവൾ അവിടെ നിന്നും ഇറങ്ങി. കർത്താവെ, ഇത്രയും ഓടിപ്പിടിച്ച് വന്നിട്ട് ഇതിനായിരുന്നോ? എന്തായാലും ഇനി വീട്ടിലേക്ക് പോകാം എന്ന് മനസ്സിൽ വിചാരിച്ച് റോഡ് മുറിച്ച് കടക്കാൻ വേണ്ടി നിന്നതും അവളുടെ നേരെ ഒരു കാറ് വന്ന് നിന്നതും ഒരുമിച്ചായിരുന്നു. പെട്ടെന്ന് ആ വണ്ടി ബ്രേക്ക് ചവിട്ടിയത് കൊണ്ട് ഒന്നും പറ്റിയില്ല. ചുറ്റും അധികം കടകളും ആളുകളും ഇല്ലാത്തൊരു സ്ഥലമായിരുന്നു അത്. ഒരുവിധം പേടി മാറിയതും ബെല്ല കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിന്റെ അടുത്തേക്ക് നടന്നു. ഡോ കാല, തനിക്ക് കട്ട വെക്കാൻ എന്നെ കിട്ടിയോളോ? ഓ, താൻ അതിൻ്റെ അകത്തിരിക്കാതെ ഇങ്ങോട്ട് ഇറങ്ങടോ, അവൾ ഗ്ലാസിന്റെ മുകളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് സണ്ണി ഞെട്ടിയത്. അവൻ വേഗം ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. ഡോ, താൻ എന്താ ഉറങ്ങിയിട്ടാണോ വണ്ടി ഓടിക്കുന്നേ? അവൻ ഇറങ്ങിയതും ബെല്ല അവന് നേരെ ഒച്ചയിട്ടു. സോറി, തനിക്കൊന്നും പറ്റിയില്ലല്ലോ. എന്തെങ്കിലും പറ്റിയാലേ ഇയാൾക്ക് സമാധാനമാകൂ. സോറിയടോ, ഞാൻ കണ്ടില്ല. പ്ലീസ് ഒരു പ്രശ്നം ഉണ്ടാക്കരുത്, സണ്ണി സമാധാനത്തിൽ പറഞ്ഞു. ഞാൻ പ്രശ്നം ഉണ്ടാക്കുന്നില്ല. സ്വപ്നം കണ്ട് വണ്ടി ഓടിച്ച് ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടാകാതെ വണ്ടി എടുത്ത് വിട്ട് അണയാൻ നോക്ക്. അവൾ അത് പറഞ്ഞ് അവനെ ഒന്നും കൂടി നോക്കി അവിടെ നിന്നും പോയി. സണ്ണിയാണെങ്കിൽ ഇത് എന്ത് ജീവി എന്നുള്ള അർത്ഥത്തിൽ അവളെ നോക്കി. ലഞ്ച് ബ്രേക്കിൽ ആനയും ജെനിയും മീനുവും ക്യാൻറ്റീനിൽ നിന്ന് ഫുഡ് കഴിക്കുമ്പോഴാണ് മനുവും ആൽഫിയും അവിടേക്ക് വരുന്നത് കണ്ടത്. അവരുടെ കൂടെ രേഷ്മ മിസ്സും നാൻസി മിസ്സും ഒക്കെയുണ്ട്. അത് കണ്ടത് മാനിയുടെയും ജെനിയുടെയും മുഖം വീർത്തു. മീനു ആണെങ്കിൽ ഇതെന്ത് പറ്റിയെന്നുള്ള ഭാവത്തിൽ അവരെ നോക്കി. മനു ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് നീയും ജെനിയും കൂടെ വേറൊരു കുട്ടിയും ഇരിക്കുന്നതാണ്. മനു ആനയെ നോക്കിയതും കണ്ടു വീർപ്പിച്ച് വെച്ച് തന്നെ തുറച്ചു നോക്കും പോലെ. അപ്പോഴാണ് മനു അവന്റെ കണ്ണുകൾ തൊട്ടടുത്തിരിക്കുന്ന രേഷ്മ മിസ്സിനെ നോക്കിയത്.
ഓഹോ, എന്റെ പാറൂട്ടിക്ക് കുശുമ്പാണോ? എന്നാ അതൊന്ന് കൂട്ടിക്കൊടുക്കാം. മനു മനസ്സിൽ വിചാരിച്ച് രേഷ്മ മിസ്സിന് നേരെ തിരിഞ്ഞു. കൊമ്പൻ ആ പെണ്ണുപിള്ളയോട് കൊഞ്ചി കുഴയോ? ആനി പിറുപിറുത്തു. ജെനിയും ആൽഫിയെ കൂർപ്പിച്ചു നോക്കി. കയ്യിലുള്ള ഫോണെടുത്ത് ആൽഫിയുടെ നമ്പർ എടുത്ത് ഡയൽ ചെയ്തു. ഫോൺ ബെല്ലടിക്കുന്നതും അവനെടുത്ത് നോക്കിയതും ജെനി കണ്ടു. അവൻ ചുറ്റും നോക്കിയപ്പോൾ കണ്ടു കയ്യിൽ ഫോണും പിടിച്ച് കൂർപ്പിച്ചു നോക്കുന്ന ജെനിയെ. അതോടെ ആൽഫി അവിടെ നിന്നും എഴുന്നേറ്റ് ഫോണുണ്ടെന്ന് പറഞ്ഞ് പോകുന്നതും കണ്ടതും ജെനി ഊറി ചിരിച്ചു. ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞ് ക്ലാസ്സിലിരിക്കുമ്പോഴാണ് അവർക്ക് ഫ്രീ ആയിരുന്നു. പ്യൂൺ വന്ന് ആനിയെ മനു വിളിക്കുന്നു എന്ന് പറഞ്ഞു. അവൾ ജെനിയോട് പറഞ്ഞിട്ട് സ്റ്റാഫ് റൂമിലേക്ക് പോയി. അവിടെ ചെന്നതും മനു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൾ അനുവാദം ചോദിച്ച് അകത്തേക്ക് കയറി. ഇന്ന് കോളേജ് കഴിഞ്ഞ് പോകുമ്പോൾ എന്റെ കൂടെ വരണം. ഞാനില്ല, രേഷ്മ മിസ്സിന്റെ കൂടെ കണ്ടതിന്റെ ദേഷ്യം അവൾ വരില്ല എന്ന് പറഞ്ഞു. ഞാൻ വരുമോ എന്നല്ല, വരണമെന്നാ പറഞ്ഞത്. ആനി അവനെ ഒന്ന് നോക്കി എഴുന്നേറ്റു. ഞാൻ നിന്നോട് പോകാൻ പറഞ്ഞോ? അവൾ വീണ്ടും അവിടെ ഇരുന്നു. എന്തിനാ മുഖം ഇങ്ങനെ വീർപ്പിച്ച് വെച്ചിരിക്കുന്നത്? എന്റെ മുഖം എനിക്ക് ഇഷ്ടമുള്ളതുപോലെ വെക്കും. വെച്ചോ, പക്ഷേ എന്റെ മുൻപിൽ ഇങ്ങനെ മുഖം വീർപ്പിച്ചാ ഇന്ന് രാവിലെ കിട്ടിയതുപോലെ ഞാനങ്ങ് തരും. അവൾ അവനെ ഞെട്ടിക്കൊണ്ട് നോക്കി. എന്റെ കർത്താവേ, ഇങ്ങേർക്ക് ശരിക്കും ബാധ കയറിയതാണെന്ന് തോന്നുന്നു. ക്ലാസ്സിൽ പോയിക്കോ, വൈകുന്നേരം എന്റെ കൂടെ വന്നേക്കണം. മനു അവളുടെ ഇരുത്തം കണ്ട് ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ മൂളിക്കൊണ്ട് വേഗം എഴുന്നേറ്റ് പോയി. എന്റെ പെണ്ണെ, ഇത്രയും നാളും നീ എന്റെ തൊട്ടടുത്ത് എവിടെയെങ്കിലും നിന്ന് കണ്ടാൽ മതിയെന്നായിരുന്നു.